High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ എല്ലാവരും ഉറ്റുനോക്കിയത് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പിന്നാലെ പാർട്ടിയിലുണ്ടായ പൊട്ടിത്തെറിയുമായിരുന്നു ഇതിന് കാരണം. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ സെൽ കൺവീനറായിരുന്ന സരിനാണ് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ച് പാർട്ടി വിട്ടത്. അതേസമയം പാർട്ടി വിട്ടതിൽ തീർന്നില്ല സരിന്റെ പ്രതിഷേധം. സ്ഥാനാർത്ഥിയെ നോക്കിയിരിക്കുകയായിരുന്ന ഇടതുപാളയത്തിലേക്ക് സരിൻ ഓടിക്കയറുകയായിരുന്നു. കോൺഗ്രസ് വിട്ട സരിനെ എൽ ഡി എഫ് ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നതായിരുന്നു പിന്നീട് കണ്ടത്. പാലക്കാട് വർഷങ്ങളായി മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന എൽ ഡി എഫിനെ വിജയിപ്പിക്കുക എന്നതായിരുന്നു സരിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും മിന്നും കുതിപ്പിൽ എൽ ഡി എഫിനെ വിജയിപ്പിക്കുക എന്നതിലുപരി മൂന്നാം സ്ഥാനത്ത് നിന്ന് കരകയറ്റാൻ പോലും സരിനായില്ല. എങ്കിലും സരിന്റെ പോരാട്ടത്തെ എഴുതിത്തള്ളാനും കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ രണ്ടായിരത്തിലേറെ വോട്ട് എൽ ഡി എഫിന് ഇത്തവണ വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫിന് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടായിരുന്നു ലഭിച്ചത്. മൂന്ന് വർഷത്തിനിപ്പുറം അത് മുപ്പത്തിയേഴായിരത്തി നാനൂറ്റി അമ്പത്തിയെട്ടായി ഉയർത്താനും സരിന് സാധിച്ചു. ഇതിനുപരിയായി രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിയുമായുള്ള വോട്ട് വ്യത്യാസം കുറയ്ക്കാനും സരിനിലൂടെ എൽ ഡി എഫിന് സാധിച്ചിട്ടുമുണ്ട്. എൽ ഡി എഫിന് ബി ജെ പിയുമായിട്ടുള്ള അന്തരം കേവലം രണ്ടായിരത്തി എഴുപത്തിയൊന്ന് വോട്ടുകൾ മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് പതിമൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകളായിരുന്നു എന്നതിനാൽ തന്നെ സരിന്റെ വരവ് എൽ ഡി എഫിന് ഗുണം ചെയ്തു എന്ന് തന്നെ വേണം വിലയിരുത്താൻ. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും മൂന്നാം സ്ഥാനത്തായിരുന്ന എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ മുന്നേറ്റം ചെറിയ കാര്യമല്ല. മാത്രമല്ല, യു ഡി എഫ് നേതാക്കളെല്ലാം പാലക്കാട് ബി ജെ പിയുമായിരുന്നു മത്സരമെന്നും ത്രികോണ മത്സരമില്ല എന്നും അവകാശപ്പെട്ടിരുന്നു. ഇതിനെ വെല്ലുവിളിക്കുന്നതാണ് സരിൻ കാഴ്ചവെച്ച മത്സരം. സരിനെ ഊതിക്കാച്ചിയ പൊന്നെന്നാണ് സി പി എം വിശേഷിപ്പിച്ചിരുന്നത്. അത് സത്യമാണെന്നും സരിൻ തെളിയിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ സി പി എമ്മിനൊപ്പം തന്നെയായിരിക്കും സരിന്റെ ഭാവി എന്നതും വ്യക്തമാണ്. തെരഞ്ഞെടുപ്പിൽ കാര്യമായ സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചില്ലായിരുന്നുവെങ്കിൽ സരിന്റെ ഇടതിനൊപ്പമുള്ള ഭാവിയിൽ സംശയമുയർന്നേനെ. എന്നാൽ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ സരിന്റെ വരവ് ഗുണം ചെയ്തു എന്ന് സമ്മതിച്ചു. ഇടതിനൊപ്പം തുടരും എന്ന് തന്നെയാണ് ഫലപ്രഖ്യാപനത്തിന് ശേഷവും സരിൻ പറഞ്ഞത്. ഏതായാലും പാലക്കാട്ടെ പ്രചാരണത്തിൽ ഒരു ഓളമുണ്ടാക്കാൻ സരിന് സാധിച്ചത് വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് ഗുണകരമാകും. അതേസമയം കോൺഗ്രസിൽ ഭേദപ്പെട്ട രീതിയിൽ സോഷ്യൽ മീഡിയ വിഭാഗം കൈകാര്യം ചെയ്ത സരിൻ സി പി എമ്മിന്റെ ഡിജിറ്റൽ മീഡിയയുടെ ചാർജ് ഏറ്റെടുത്താലും അത്ഭുതപ്പെടാനില്ല. News desk one India.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.